എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് സ്കന്ധം 4-ല് അധ്യായം 30-ല് 22-ാമത്തെ ശ്ലോകം മുതലാണ്. നമുക്ക് വായിക്കാം. ഓം നമോ ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രചേതസാവോജോ നമോ നമഃ ക്ലേശവിനാശനായ നിരൂപിതോദാരഗുണാഹ്വയായ മനോവചോ വേഗപുരോജവായ സർവാക്ഷമാർഗൈരഗതാധ്വനേ നമഃ. ശുദ്ധായ ശാന്തായ നമഃ സ്വനിഷ്ഠയാം മനസ്യ പാർത്ഥം വിലസദ്യുതായാം. നമോ ജഗൽസ്ഥാനലയോദയേഷു ഗൃഹീതമായാം ഗുണവിഗ്രഹായാം. നമോ വിശുദ്ധസത്വായ ഹരയേ ഹരിമേധസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. നമഃ കമലനാഭായ നമഃ കമലമാലിനേ നമഃ കമലപാദായ നമസ്തേ കമലേക്ഷണ. നമഃ കമലകിഞ്ചൽക പിശങ്കാമലവാസസേ സർവഭൂതനിവാസായ നമോ യുങ്ഷ്മഹി സാക്ഷിണേ. രൂപം ഭഗവതാം വേദ വിശേഷേ ക്ലേശസംശയം ആവിഷ്കൃതം ന ക്ലിഷ്ടാനാം കിമന്യദനുകമ്പിതം. ഏതാവത്വം ഹി വിഭോഭിർഭാവ്യം ദീനേഷു വത്സലൈ യദനുസ്മര്യതേ കാലേ സ്വബുദ്ധ്യാ ഭദ്രരന്തനഃ. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. അസാവേവ വരോസ്മാകമീപ്സിതോ ജഗതഃപതേ പ്രസന്നോ ഭഗവാൻ യേഷം അപവർഗഗുരുർഗതിം വരം വൃണീമഹേ ദാവേ നാദതത്പരതഃ പരാ ന ഹന്ത്യസ്ത്വദ്വിഭൂതാനാം സോ അനന്ത ഇതി ഗീയസേ. പാരിജാതേഞ്ജസാ ലബ്ധേ സാരംഗോന്യന്യസേവതേ ത്വദംഘ്രിമൂലമാസാദ്യ സാക്ഷാൽ കിം കിം വൃണീമഹീം. യാവത്തേ മായയാ സ്പൃഷ്ടാ ഭ്രമാമ ഇഹ കർമ്മഭീം താവദ്ഭവത്പ്രസംഗാനാം സംഗസ്യാന്നോ ഭവേ ഭവേ. തുലയാമലവേനാഭി ന സ്വർഗം ന പുനർഭവം ഭഗവൽ സംഗിസംഗസ്യ മർത്യാനാം കിമുദാശിഷ.
യത്രേന്ദ്യന്തേ കടാമൃഷ്ടാം തൃഷ്ണയാം പ്രശമോ യതഃ നിർവൈരം യത്ര ഭൂതേഷു നോദ്വേഗോ യത്ര കശ്ചനഃ യത്ര നാരായണ സാക്ഷാൽ ഭഗവാൻ ന്യാസിനാം ഗതിം സംസ്തൂയതേം സത്കഥാസു മുക്തസംഗൈ പുനഃ പുനഃ തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം പാവനേച്ഛയാം പീതസ്യ കിം ന രോചേത താവകാനാം സമാഗമഃ. വയം തു സാക്ഷാൽ ഭഗവൻ ഭവസ്യ പ്രിയസ്യ സംഖ്യും ക്ഷണസംഗമേനാം സുദുശ്ചികിത്സസ്യ ഭവസ്യ മൃത്യോർഭിഷക്തമം ത്വാദ്യ ഗതിം ഗതാസ്മഃ. യന്നസ്വദീതം ഗുരുവപ്രസാദിതാം വിപ്രാശ്ച വൃദ്ധാശ്ച സദാനുവൃത്യാം ആര്യാനതാം സുഹൃദോ ഭ്രാതരശ്ച സർവാണി ഭൂതാനനസൂയയൈവ. യന്ന സുതപ്തം തപയേതദീശ നിരന്തസാം കാലമദഭ്രമംസോം സർവം തദേതത് പുരുഷസ്യ ഭൂമ്നോ വൃണീമഹേ തേ പരിതോഷണായാം. മനുസ്വയംഭൂർഭഗവാൻ ഭവശ്ച യേ അന്യേ തപോജ്ഞാനവിശുദ്ധസത്വാ അദൃഷ്ടപാരാമപി യന്മഹിംനാം സ്തുവന്ത്യതോതാത്മസമം ഗൃണീമഹ. നമഃ സമായ ശുദ്ധായ പുരുഷായ പരായ ച വാസുദേവായ സത്വായ തുഭ്യം ഭഗവതേ നമഃ. മൈത്രേയ ഉവാച. ഇതി പ്രചോദോഭിരഭിഷ്ടുതോ ഹരിം പ്രീതസ്തദേത്യാഹ ശരണ്യവത്സലഃ. അനിച്ഛതാം യാന അതൃപ്തചക്ഷുഷാം യയൗ സ്വധാമാനമപാർക്കവീര്യഃ. അതന്നിര്യായ സലിലാൽ പ്രചേതസ ഉധന്വതഃ വീക്ഷ്യാഗ്യുപന്ദ്രുമൈ ഛന്നാം ഗാം ഗാം രോദുമിവോച്ചിതൈ. തതോऽഗ്നിമാരുതോ രാജൻ മുമഞ്ജൻ മുഖദോരുഷാം മഹീം നിർവീരുതം കർത്തൃം സംവർത്തക ഇവാത്യയേ. ഭസ്മസാത്ക്രിയമാണാംസ്താൻ ദ്രുമാൻ വീക്ഷ്യ പിതാമഹാം ആഗതശമയാമാസ പുത്രാൻ ബർഹിഷ്മതോ നയൈ. തത്രാവശിഷ്ടാം യേ വൃക്ഷാം ഭീതാ ദുഃഖിതരം തദാ ഉജ്ജഹ്രുസ്തേ പ്രചേതോഭ്യ ഉപദിഷ്ടാ സ്വയംഭുവാം. തേജ ബ്രഹ്മണ ആദേശാൻ മാരിഷാമുഭയേമിരേ. യസ്യാം മഹതവജ്ഞാനാദജന്യജനയോനിജാം ചാക്ഷുഷേ ത്വന്തരേ പ്രാപ്ത പ്രാക്സർഗേ കാലവിദ്രുതേ. യസസർജ പ്രജായിഷ്ട സദക്ഷോ ദൈവചോദിതഃ. യോ ജായമാന സർവേഷാം തേജസ്തേജസ്വിനാം രുചാം സ്വയോപദാത്തദാഖ്യാക്ഷാം കർമ്മണാം ദക്ഷമബ്രുവൻ. തം പ്രജാസർഗരക്ഷായാം അനാദിരഭിഷിജ്യ ച യുയോജയുജോന്യാസ സ വൈ സർവപ്രജാപതീൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ സംഹിതായാം ചതുർത്ഥസ്കന്ധേ ത്രിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് ഇതുവരെ വായിച്ചതിൻ്റെ നമുക്ക് നോക്കാം അർത്ഥവും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ എവിടെയാണ് നിർത്തിയത്? പ്രചേതസ്സുകൾക്ക് അവര് തപസ്സൊക്കെ ചെയ്ത് അവർക്ക് ആത്മവിദ്യ കിട്ടി അല്ലെ. എല്ലാത്തിലും നമ്മൾ ഇപ്പോൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നില്ലേ, അപ്പൊ നമ്മൾ 3 കൊല്ലം ഡിഗ്രി ആണെങ്കിൽ അത് കഴിഞ്ഞ് നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുകയാണല്ലോ അല്ലേ. അതേപോലെ തന്നെ ആത്മവിദ്യ എന്ന് പറയുന്നതും അതുപോലെ തന്നെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി, അതിനു വേണ്ടിയുള്ള പൈസയ്ക്ക് വേണ്ടിയൊക്കെയാണ്. പക്ഷേ ആത്മീയവിദ്യ എന്തിനു വേണ്ടിയുള്ളതാണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും നമുക്ക് ആവശ്യമായിട്ടുള്ളതും. നമുക്ക് വെള്ളമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലെ. നമ്മുടെ ജീവൻ ഉണ്ടായിരിക്കുന്നത് തന്നെ വെള്ളത്തിലാണ്. അതുപോലെ ശരീരമൊക്കെ വെള്ളത്തിലാണ്ടായിരിക്കുന്നത്, അതിൽ നിറയെ വെള്ളത്തിന്റെ അംശം ഉള്ളതാണ് അല്ലെ. അപ്പൊ നമ്മുടെ ശരീരം, അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ആത്മവിദ്യ ജീവിതത്തിന് ഉപകരിക്കുന്നത്. ഇത് നമ്മൾ ആദ്യമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യമാദ്യം കാലങ്ങളിലൊക്കെ ഒരു 10-30 വർഷത്തെ മുമ്പത്തെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ അന്നൊക്കെ നമ്മൾ ഇതിന് പ്രാധാന്യം കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ അമ്പലങ്ങളിലായാലും എല്ലാം, ഇന്ന് യുവാക്കളുടെയൊക്കെ കാര്യം നോക്കൂ, അവർക്കൊന്നും എന്തിലാ താല്പര്യമുള്ളത്? അപ്പൊ ആ ഒരു അമ്പലം ക്ഷേത്രം നടത്തിപ്പാണെങ്കിലും അതിൽ ആത്മീയ കാര്യങ്ങൾക്കല്ല താല്പര്യം കൊടുക്കുന്നത്. അവർ ആഘോഷങ്ങൾക്കും വെടിക്കെട്ട്, പൂരം, അങ്ങനെ കലാപരിപാടികളും ഒക്കെ ആയിട്ടുള്ള ഒരു ആഘോഷം. അപ്പൊ അതില് ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നീക്കി വെക്കണം എന്ന് പറയുന്നത്. അത് നമ്മൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നമ്മുടെ കുട്ടികളെ തീർച്ചയായിട്ടും നമ്മൾ പ്രചേതസ്സുകളെ പോലെ, പ്രചേതസ്സുകളുടെ കഥ, അതുപോലെ ധ്രുവന്റെ കഥ, അതുപോലെ ഈ ഭഗവതത്തിലെല്ലാം വരുന്ന ഓരോ കഥകൾ, ധ്രുവന്റെ കഥ, പ്രഹ്ലാദന്റെ കഥ, പിന്നെന്താ രാജാക്കന്മാരുടെയൊക്കെ പൃഥു ചക്രവർത്തിയുടെ കഥ. അപ്പൊ രാജാക്കന്മാരെങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പൃഥു ചക്രവർത്തിയിൽ പറഞ്ഞു തരുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മള് അടിത്തറയില്ലാണ്ട് വീട് കെട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി അല്ലേ? അത് മഴയോ കാറ്റോ ഒക്കെ വരുമ്പോൾ അത് പോകും. അപ്പൊ നമ്മൾ അടിത്തറയില്ലാണ്ട് വീട് കെട്ടുമ്പോൾ അതിന്റെ മുകളിൽ നല്ല മനോഹരമായ വീട് കെട്ടാൻ വേണ്ടി ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് നമ്മൾ അത് മുഴുവനും എന്തായി പോവാണ്, വേസ്റ്റായി പോവാണ്. അതായത് നമ്മളിപ്പോൾ ഡിഗ്രി വരെ അതുപോലെ MBBSനൊക്കെ പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് നല്ല ചെലവില്ലേ? യുവാക്കളുടെ കാര്യം, ഇന്നത്തെ യുവതലമുറയുടെ കാര്യം പറയുകയാണെങ്കിൽ നോക്കൂ, എത്ര എന്നിട്ട് ആ ഇത്രയും പഠിപ്പിച്ച് എല്ലാം ആയിക്കഴിഞ്ഞിട്ട് ആ പത്രത്തിലൊക്കെ ദിവസവും നിങ്ങളും കേട്ടിട്ടുണ്ടാവുന്ന വാർത്തകളാണ് ഈ വരുന്നത്. ഇപ്പൊ MBBS വരെ പഠിപ്പിച്ചു, എല്ലാം ചെയ്തു, എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ കേൾക്കണത് എന്താ? മകൻ ഏതും ഒരു പ്രണയത്തിൽ കുടുങ്ങിയിട്ടോ എങ്ങനെ മകനായാലും ശരി മകളായാലും ആത്മഹത്യ ചെയ്തു, അങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ അതിങ്ങനെ കൂടി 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 വരികയാണ്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അടിത്തറയില്ലാത്ത വീട് കൊണ്ട് വീടുണ്ടാക്കിയത് തന്നെ. ഒരു MBBS വരെ പഠിക്കാൻ പറ്റുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും IAS ഒക്കെ പഠിക്കാൻ പറ്റുന്ന ആൾക്കാർക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. നോക്കൂ, നിസ്സാരം നമ്മൾ വിചാരിക്കില്ലേ ഇപ്പോ ഈ പഠിപ്പും വിവരമൊന്നും ഇല്ലാതെ കൂലിപ്പണിയൊക്കെ ചെയ്യുന്ന, കിളയ്ക്കുകയൊക്കെ ചെയ്യുന്ന, അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവര് അവര് അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നു പറഞ്ഞ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും കാര്യങ്ങളൊക്കെ. പക്ഷെ അവരെക്കാളും കൂടുതൽ ഈ ഇത്രയും പഠിച്ചവരൊക്കെയാണ് പോയിട്ട് എന്തിൽ ചാടുന്നത്? ഈ കുഴികളിൽ ചാടുന്നത്. അതുപോലെ തന്നെ മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോകുന്നതും ഒക്കെ. ഇപ്പൊ വിദ്യാഭ്യാസം ഇല്ലാതെ വെറുതെ നമ്മൾ കളിക്കുകയും പണി ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും അവര് എന്ത് ചെയ്യുന്നുണ്ട്? ആ ദൈവവിശ്വാസത്തിലും ദൈവഭയത്തിലും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഒരു പഠിപ്പുള്ള ആള് പലതരത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി കുടുങ്ങുക എന്ന് പറയുമ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, നമ്മളെത്ര മോശമായ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് നമുക്ക് ഇതിന്റെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു രീതിയിൽ കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ് എന്ന് പറയുക. അപ്പൊ പിന്നെ നമുക്ക് മതേതരത്വമായിട്ട് എല്ലാവരെയും ചേർക്കാം അതിൽ. ഇപ്പോൾ എല്ലാവരും ശ്രമിക്കണം അതിനു വേണ്ടി. ഒരു വെക്കേഷൻ ക്ലാസ് ആയാലും ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ് വെക്കുക, അല്ലെങ്കിൽ ഒരു യോഗ ക്ലാസ് എന്ന് പറയുക. അപ്പൊ അതിലെല്ലാം വരുന്ന കുട്ടികൾക്ക് നമ്മൾ എന്താണ് ദൈവത്തെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അവർക്ക് ഇനി ജീവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ ദൈവം അവരുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി കൊടുക്കുക, അവരെ ദൈവമാക്കി മാറ്റാൻ. കുട്ടികൾക്ക് അവരുടെ വഴികളിൽ എന്തെല്ലാം ചതിക്കുഴികളുണ്ട് അത് മനസ്സിലാക്കി കൊടുക്കണം. ഇന്നത്തെ തലമുറ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ, പാസ്വേഡുകളാണ് ഏതിലുള്ളത്? ഭാഗവതത്തിലും ഭഗവത്ഗീതയിലുമൊക്കെ ഉള്ളത്. അപ്പൊ ഇന്ന് എന്തുകൊണ്ട് അതിന്റെ ആവശ്യം വരുന്നു എന്ന് വെച്ചാൽ, ഒരു 10-30 കൊല്ലം മുമ്പ് ഇത്രയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഈ വാട്സപ്പ് ഫോണുകളോ ഇങ്ങനെയുള്ളതൊന്നും അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോ തന്നെ നമുക്ക് എന്താണ് എല്ലാം കൈയെഴുത്ത്, എഴുത്തെഴുതല് അങ്ങനെയൊക്കെയല്ലേ ആയിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് ബാങ്കിൽ പോയാലും നമ്മൾക്ക് പൈസ എടുക്കണമെങ്കിലും ഒക്കെ എന്താണ്, നമ്മൾ ചെക്ക് കൊടുക്കണം, നമ്മൾ അവിടെ കാത്തു നിൽക്കണം, നോക്കണം, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഇത്രയ്ക്ക് അങ്ങനെ ഒരു എന്ത് തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മയക്കുമരുന്നുകളുടെ കാര്യങ്ങളിലും അങ്ങനെയൊക്കെ ഇന്ന് എത്രത്തോളം നമുക്ക് സൗകര്യങ്ങളൊക്കെ കൂടിക്കൂടി വരുന്നുവോ അത്രത്തോളം നമ്മുടെ യുവതലമുറ വഴിതെറ്റിപ്പോകുന്നത് നമുക്ക് ദിവസവും കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭാഗവതമൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഭാഗവതം എല്ലാം അറിയാം, ഭഗവത്ഗീതയൊക്കെ പഠിച്ചു, അങ്ങനെ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. കുറച്ചറിവ് കിട്ടിയവര്, മുതിർന്നവര്, അവര് എന്ത് ചെയ്യണം? കുട്ടികൾക്കും ഇത് പകർന്നു കൊടുക്കാൻ. അതിന് നമുക്ക് ഒരു 10ാം ക്ലാസ് പഠിച്ച ആൾക്ക് 1ാം ക്ലാസ്സിലെ കുട്ടിക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റും അല്ലേ? ഒരു +2 ഒക്കെ പഠിച്ച ആൾക്ക് ഒരു 5-6-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റില്ലേ? അപ്പൊ അതുപോലെ നമ്മൾക്ക് കിട്ടുന്ന കുറച്ച് ഭഗവത്ഗീത ഒന്ന് വായിക്കാൻ അറിഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലെ ഏറ്റവും വലിയ, അപ്പൊ ഇന്ന് ഫോറിൻ രാജ്യങ്ങളിൽ പോലും ഭഗവത്ഗീത, ആ ഭഗവത്ഗീതയിലെ തത്വങ്ങൾ അവരെടുക്കണം, അതിന്റെ സാരം എടുത്തു, അതിന്റെ കവറല്ല അവർ നോക്കിയത്, അതിന്റെ തത്വം, ഭഗവാനെ ആദരിക്കാനും ഭഗവാനെ വിളിക്കാനും വേണ്ടിയുള്ളൊരു പൂജിക്കാനുമുള്ളൊരു സാധനമായിട്ടല്ല അവർ ഭഗവത്ഗീതയെ കണ്ടത്. അതിന്റെ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്.
അങ്ങനെ പകർത്തേണ്ടതിന്റെ അത്യാവശ്യം ഇപ്പോഴാണ്. കാരണം എത്രയോ അറിവുള്ളവരൊക്കെയാണ്. നമ്മളിപ്പോ ഫോണിലൊക്കെ നമുക്ക് മെസ്സേജ് വരുന്നില്ലേ, നമ്മൾ ഫോൺ വിളിക്കാൻ പോകുമ്പോൾ ഒരു മെസ്സേജ് വരുന്നില്ലേ, നിങ്ങൾ തട്ടിപ്പിൽ പോയി വീഴരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ തരുന്നതിന്റെ കാരണം എന്താ? നമ്മൾ വിചാരിക്കുമോ അറിവില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ കൊടുക്കണത്. അറിവുള്ളവരാണ്, അവരുടെയാണ് പൈസയൊക്കെ പോകുന്നതും. അതുപോലെ മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോകുന്നത് ചെറിയ കുട്ടികളൊക്കെയാണ്, നല്ലോണം പഠിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പൊ അറിയാണ്ട് അവർക്ക് മുട്ടായിയുടെ രൂപത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇത് കൊടുത്തിട്ട് അതിനെ എന്ത് ചെയ്യണം, അതിനെ അവരിലൂടെ മയക്കുമരുന്ന് കടത്തുക. എന്നിട്ട് അത് മനസ്സിലാക്കിയാലോ അവരുടെ ജീവൻ തന്നെ അത് അപകടമായി വരികയാണ്. പിന്നെ ആ റാക്കറ്റിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അതുപോലെ യുവതികളെയും അതുപോലെ യുവാക്കളെയും അതുപോലുള്ള റാക്കറ്റിലേക്ക് എടുക്കുന്നുണ്ട്. യുവാക്കൾക്ക് അവർക്ക് നല്ല ജോലി ഓഫർ ചെയ്യും. ഒരു ജോലിക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ അതും ശ്രദ്ധിക്കണം. നമുക്ക് കൂടുതൽ ശമ്പളം തരുന്നു, നമ്മളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചല്ലാണ്ടൊരു ശമ്പളം കിട്ടണു, ഒരുപാട് ഗിഫ്റ്റ് കിട്ടണു എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ബൈക്ക് കാറൊക്കെയാണ് കൊടുക്കുക. അപ്പൊ അതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അറിയണം. ആ അറിയാനുള്ള അറിവ് എവിടുന്നാണ് നമുക്കുള്ളത്? നമ്മൾ ആ സ്വിച്ച് ഇട്ടിട്ടേ ഇല്ല, അത് അവിടെ വെച്ചിരിക്കുകയാണ്. നമ്മൾ രണ്ട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കും, ബുദ്ധിയും അതുപോലെ തന്നെ അതിന് വേണ്ട കാര്യങ്ങളും അതിനെ നന്നാക്കി എടുക്കാനായിരുന്നു ഋഷീശ്വരന്മാർ പറഞ്ഞു തന്ന ആദ്യ കാലങ്ങളിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്ന നാമജപവും അതുപോലെ ക്ഷേത്ര ദർശനം, അങ്ങനെയുള്ള കാര്യങ്ങളും ക്ഷേത്ര ദർശനം കൊണ്ടും നമ്മുടെ ശരീരത്തിൽ മാറ്റം ഉണ്ടാവും. നമ്മുടെ എന്താ പറയുക, ഉപാപചയ പ്രവർത്തനങ്ങളിൽ മാറ്റം ഉണ്ടാവും. ആ സമയത്ത് സൂര്യപ്രകാശം നമുക്ക് കിട്ടുന്നത് അങ്ങനെയൊക്കെയാണല്ലോ. ക്ഷേത്രങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണെല്ലാം. അപ്പൊ ആ ക്ഷേത്ര ദർശനം, അതുപോലെ നാമജപം, യോഗ, ഇതൊക്കെ നമ്മൾക്ക് ചെറുതിലേ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതിന്റെ ആവശ്യം കൂടുതലായി വരികയാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാവരിലേക്കും പകർത്തിക്കൊണ്ട് പോകണം. അതാണ് നമ്മൾ ഈ പ്രചേതസ്സുകളുടെ കഥയിൽ. അപ്പൊ ഇന്നത്തെ യുവതലമുറ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രഹസ്യം എന്താ വെച്ചാൽ, ആദ്യം ജീവിതത്തിന്റെ രഹസ്യം അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ജീവിതത്തിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇന്നിപ്പോ എല്ലാവരും ചില ഒരു യുവാവിനോട്, ഏതെങ്കിലും ഒരു യുവാവിനോട് തന്നെ നിങ്ങൾ ഒരു ജോലി ചെയ്യുന്ന ഒരു എഞ്ചിനീയറോ ഒക്കെ ആയിക്കോട്ടെ, ഒരു കുട്ടിയോട് നമ്മൾ ചോദിക്കുകയാണ്, മോനെ എന്ത് പറയുന്നു, ജോലിയൊക്കെ സുഖം തന്നെ ചോദിച്ചാ സുഖം തന്നെ എന്നുള്ളൊരു ഉത്തരം ഒരിക്കലും കിട്ടില്ല. ജോബിൽ കുറച്ച് ഡീപ്പായി നമ്മൾ ചോദിക്കുകയാണ്, ശമ്പളമൊക്കെ എങ്ങനെ നല്ലതാണോ, നല്ല കമ്പനിയിലാണോ ജോലി ചെയ്യണോ ചോദിച്ചാൽ ഉടനെ എന്താ പറയുക, അയ്യോ നമ്മൾ ജോലി ചെയ്യാ എന്താ പറയുക, ഒരു കാര്യമില്ല, ഈ കമ്പനി ഞാൻ നിറയെ കഷ്ടപ്പെടുന്നുണ്ട്, എന്നോട് തന്നെ എത്രയോ പേര് പറഞ്ഞിട്ടുള്ളതാണ്, എന്നിട്ട് അതിനനുസരിച്ചുള്ള ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്ന പരാതി, കമ്പനി ശരിയല്ല, നേരെ ശമ്പളം തരുന്നില്ല. വിദേശ കമ്പനികളാണ്. പണ്ട് നമ്മൾ ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ച സമയത്ത് നമ്മളെ എങ്ങനെ ചൂഷണം അവർ ചെയ്തിട്ടുണ്ടായിരുന്നു അറിയാം. ഇന്നിപ്പോ അറിയാതെ ആ വലയത്തിൽ തന്നെയാണ് പെടുന്നത്. അപ്പൊ ഒരാള് ഇങ്ങനെ ചോദിച്ചു ഇത്രയും, ഒരു കുട്ടി എപ്പോഴും പറയുന്നത് ഇങ്ങനെ ജോലി ശരിയല്ല, ശമ്പളം ശരിയല്ല. അപ്പൊ എന്ത് പറഞ്ഞു ഇത്രേ, നിനക്ക് ശമ്പളം കിട്ടുന്നത് ശരിയല്ല നീ എന്ന് പറയുന്നുണ്ട് അല്ലേ, നിനക്കൊരു കാര്യം ചെയ്തുകൂടെ, നീ ഒരു ശമ്പളം കൊടുക്കുന്നവനായി മാറുക എന്ന്. അപ്പൊ നമ്മളൊരു ശമ്പളം കൊടുക്കുന്നവനായി മാറാൻ അതിനുള്ള കഴിവുണ്ട്. ഇന്നിപ്പോ നമ്മുടെ യുവാക്കൾ മുഴുവനും മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോയി ഇതുപോലെ ടെൻഷൻ എടുത്ത് കഷ്ടപ്പെട്ടും ജോലി ചെയ്യും. അതിനേക്കാളും നല്ലത് അത്തരം കമ്പനികൾ ചെറുതായിട്ടെങ്കിലും നമ്മുടെ നാട്ടിൽ തുടങ്ങിയാൽ അപ്പൊ നമുക്ക് അതിനുള്ള എല്ലാ തരത്തിലുള്ള, നമ്മൾ അതിന് ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്ത് വേണം നമ്മളത് തുടങ്ങാൻ. അപ്പൊ എന്താണ്, ആദ്യമേ നമുക്ക് കുറച്ച് പൈസ കുറവായിട്ടൊക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അതിനെ നമുക്ക് വിപുലപ്പെടുത്തി എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ അങ്ങനെ ഇന്നത്തെ തലമുറ വിചാരിക്കണം, നമ്മൾ ശമ്പളം വാങ്ങുന്നവരാവാതെ ശമ്പളം കൊടുക്കുന്നവരാവും. അപ്പൊ പ്രത്യേകിച്ച് കേരളത്തിലുള്ള യുവാക്കളാണ് മിക്കവാറും എങ്ങോട്ട് പോകുന്നത്, വിദേശങ്ങളിൽ പോയിട്ട് ജോലി ചെയ്ത് ആ കഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ അവിടുത്തെ ആ ചെയ്യുന്ന പണിക്കനുസരിച്ചുള്ള ശമ്പളം കിട്ടാതെയും ടെൻഷനായിട്ടും അങ്ങനെ ഒരിക്കൽ പിന്നീട് ഒരു എപ്പോഴെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വരികയാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ ആ എല്ലാം ചെലവായി പോവുകയാണ്, അതിൻ്റെ ബാക്കി പോലും അവർക്ക് ഉണ്ടാവില്ല. പിന്നെ ജീവിതം സുഖമാണോ എന്ന് ചോദിച്ചാൽ ജീവിതവും സുഖമായിരിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ ആ ഓഫീസ് ടെൻഷൻ്റെ ഇടയിൽ കുട്ടികളെ നോക്കാനോ അതുപോലെ തന്നെ കുടുംബം നോക്കാനോ സമയം ഉണ്ടാവാറില്ല, ഭാര്യയ്ക്കും ഉണ്ടാവാറില്ല, ഭർത്താവിനും ഉണ്ടാവാറില്ല. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇന്നത്തെ തലമുറയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നത്. അപ്പൊ അതിന് നമ്മൾ എന്തായിട്ടൊരു പാസ്വേഡായിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, അടിസ്ഥാനം അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത് ഭൗതിക ജീവിതത്തിന്റെ അടിത്തറയാണ് ആത്മീയ ജീവിതം. അപ്പൊ ആത്മീയമായ കാര്യങ്ങൾക്ക് നിസ്സാരമായിട്ട് ആരും കാണരുത് എന്നും പറയുന്നത് അതിന്റെ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അപ്പോ അങ്ങനെ നമ്മൾ ആവാൻ ശ്രമിക്കണം. അപ്പൊ ഇന്നത്തെ തലമുറ അതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ജോലി ചെയ്യുക, ശമ്പളം മേടിക്കുക എന്നുള്ള മാത്രമായിരിക്കരുത് നമ്മുടെ, എന്താണ് നമ്മൾ ചെയ്യുന്നത്, ഇത് നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ടോ നമ്മുടെ കമ്പനി, എങ്കിൽ നമ്മൾ അതിന് നിന്നു കൊടുക്കരുത്, നമ്മൾക്ക് സ്വന്തമായിട്ട് ചെയ്തുകൂടെ? അപ്പോ ചെറുതായിട്ടെങ്കിലും നമുക്ക് പലതും തുടങ്ങിക്കൂടെ? ചെറുതായിട്ട് ചെറിയ ചെറിയ വ്യാവസായിക സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ട് ഉയർന്നു വരുന്നവരുണ്ട്. പക്ഷെ കുറച്ച് അതിന് നമ്മൾ കഷ്ടം സഹിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഇന്നത്തെ യുവതലമുറ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊക്കെയാണ് ഇവിടെ പ്രചേതസ്സുകളുടെ ജീവിതത്തിലൂടെ. അപ്പൊ എന്താണ് ഈ പ്രചേതസ്സുകളുടെ ഉപാഖ്യാനം പറയുമ്പോൾ ഇതൊക്കെ പറയുന്നത്? പ്രചേതസ്സുകൾ ഒടുവ് ഭഗവാനോട്, അവരങ്ങനെ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് വന്നപ്പോൾ അവർ ഭഗവാനോട് പറയുകയാണ്, നന്ദി പറയുകയാണ്, ഭഗവാനെ എനിക്ക്. അപ്പൊ നമ്മൾ ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു MBBSന് പോവാൻ ഒന്നാമത്തെ വർഷം പഠിക്കുന്ന ആൾക്ക് പോലെ ആയിരിക്കില്ലല്ലോ 6 വർഷം കഴിഞ്ഞ് പുറത്തു വരുന്ന ആള്. അപ്പൊ അതുപോലെ അപ്പൊ നമ്മൾക്ക് ഇല്ലാത്ത അറിവ് കൂടിയില്ലേ? അതുപോലെ ഈ പ്രചേതസ്സുകൾ ആദ്യം തപസ്സിന് പോകുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു അവര്. പിന്നെ അവർക്ക് ആ തപസ് ചെയ്ത് ആ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ, അപ്പൊ എന്താ കിട്ടിയത് എന്ന് ചോദിച്ചാൽ എന്താണ്? തപസ്സിലൂടെയും ധ്യാനത്തിലൂടെയും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് എന്താ കിട്ടുന്നത്? നമ്മൾക്ക് അറിവാണ് കിട്ടുന്നത്. വിസ്ഡം എന്ന് പറയും അതിന്. അതായത് ഈ ലോകത്തെ മുഴുവനും അറിയാനുള്ള അറിവ്, ലോകത്തെ മുഴുവനും മനസ്സിലാക്കാനുള്ള അറിവ്. ഓരോരാൾ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നാൽ അവരെ മനസ്സിലാക്കാൻ സ്കാൻ ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്കുള്ള ഒരു അറിവാണ് നമുക്ക് യോഗയിലൂടെ കിട്ടുന്നത്. യോഗയിലൂടെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ മുജ്ജന്മം മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ ഈ പ്രവൃത്തികൾ, നമ്മുടെ ഓരോ പ്രവൃത്തികളുടെയും കാര്യം മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ പാത എന്താണ്, ഭാവി എന്താണ്, നമ്മൾ എങ്ങനെ ആവണം, എല്ലാം നമുക്ക് മനസ്സിലാക്കി തരും. അതായത് ഭൗതിക ജീവിത ആ അറിവിനെക്കാട്ടിലും ആ അറിവിന്റെ അടിത്തറ. അപ്പൊ ഏറ്റവും എല്ലാ അറിവുകളുടെയും അടിത്തറയായിട്ടുള്ള ഈ അറിവ് നമ്മൾ സമ്പാദിച്ചെടുക്കണം. അത് നമ്മൾ യുവാക്കൾക്ക് പകർന്നു കൊടുക്കണം. ഇന്നത്തെ യുവാക്കൾ അത് ശ്രദ്ധിക്കണം. എങ്കിലേ അവര് അവരുടെ ജീവിതം സന്തോഷകരമായിട്ട് പോകാൻ, സന്തോഷകരമായി ധ്രുവനെയൊക്കെ പോലെ അവരുടെ ജീവിതം സന്തോഷകരമായി ജീവിച്ച് സന്തോഷകരമായിട്ട് ജീവിതം അവസാനിപ്പിച്ച് പുനർജന്മമൊന്നും ഇല്ലാതെ ഭഗവാനിൽ ഒടുവ് ലയിച്ചു ചേരാൻ, മരണം ദുസ്സഹമാവാതെ സുന്ദരമായ മരണവും അവർക്ക് ലഭിക്കാൻ, അങ്ങനെ എല്ലാ തരത്തിലും ഉന്നതമായിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ പ്രചേതസ്സുകൾ ഇതൊക്കെ പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭഗവാനെ സ്തുതിക്കണം. ഭഗവാനോട് ഇതൊക്കെ പറയണം, ഭഗവാനെ ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായത്. അപ്പൊ അങ്ങനെ ഏതൊന്നറിഞ്ഞാൽ പിന്നൊന്നും അറിയണ്ടയോ എന്നുള്ള അറിവാണ്, ആ അടിത്തറയാണ് ഇന്നത്തെ യുവതലമുറ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് ഇതില് പ്രചേതസ്സുകളുടെ ഉപാഖ്യാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ.